കുന്നിമണി ചെപ്പു തുറന്നിന്നി നോക്കും നേരം പിന്നിൽ വന്നു കണ്ണു പൊത്തും തോഴനെങ്ങു പോയി. കാറ്റു വന്നു പൊന്മുളതൻ കാതിൽ മൂളും നേരം കാത്തു നിന്നാ തോഴനെന്നെ ഓർത്തു പാടും പോലെ.
നമസ്കാരം.
നമസ്കാരം.
പിന്നെ എന്താ പേര്?
അനഘ. പൂത്തിറങ്ങി പൊൻവേലിൽ കുങ്കുമപ്പൂനീളെ ആവണിതൻ തേരിൽ നീ വരാഞ്ഞതെന്തേ, ഇന്നും നീ വരാഞ്ഞതെന്തേ. കുന്നിമണി ചെപ്പു തുറന്നിന്നി നോക്കും നേരം പിന്നിൽ വന്നു കണ്ണു പൊത്തും തോഴനെങ്ങു പോയി.
സുഖം, സൗഖ്യം. ആ, എവിടെയാണ്? ആലുവയിലാണോ?
ആ, അതെ.
ആ, ഏത് ക്ലാസ്സിലാണ് മോളെ?
ഞാൻ സെവൻത്തില്.
സെവൻത്. ഏത് സ്കൂള്?
ഞാൻ വിദ്യാധിരാജ വിദ്യാഭവൻ.
ആ, വിദ്യാധിരാജ വിദ്യാഭവൻ.
വിദ്യാഭവൻ.
എൻ്റെ അമ്മേ, ഇത് പഠിച്ച് വെക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടല്ലോ അല്ലേ? സംഗീതം പഠിക്കുന്നുണ്ടോ മോളെ?
ആ.
ആരെടുത്താ?
ഗിരീഷ് സാറിൻ്റെ അടുത്ത്.
ശരി, എവിടം വരെ എത്തി സംഗീത പഠനം?
ഞാനിപ്പോൾ ഗീതം.
എത്തിയല്ലേ?
ആ.
ആ, ശരി. ഇന്നിപ്പോൾ പാടേണ്ട പാട്ടുകളൊക്കെ റെഡിയാണോ?
ആ.
കദളി വനങ്ങൾക്കരികിലല്ലോ കടത്തനാടൻ കളരി, കടത്തനാടൻ കളരി, കളരിമുറ്റം വരെ പോയി വരാമോ കളമൊഴിയേ കിളിയേ, കളമൊഴിയേ കിളിയേ. കദളി വനങ്ങൾക്കരികിലല്ലോ കടത്തനാടൻ കളരി, കടത്തനാടൻ കളരി.
ഹലോ.
Hello sir.
എന്താണ് പേര്?
ശിവകൃഷ്ണൻ.
ശിവകൃഷ്ണൻ. എവിടുന്നാ വരുന്നത്?
ചിറമുക്ക് ആറ്റുകാൽ.
ശാസ്ത്രീയ സംഗീതം പഠിക്കുന്നുണ്ടോ?
ആ, പഠിക്കുന്നുണ്ട്.
കുറേ വർഷമായിട്ട് പഠിക്കുന്നുണ്ടോ?
ആ, 8 വർഷമായി. മാർഗസഹായ പ്രിയസുതം മാർഗസഹായ പ്രിയസുതം മാർഗ സഹായ പ്രിയസുതം മാധവാദ്യ മരദേനുതം മാർഗ സഹായ പ്രിയസുതം മാധവാദ്യ മരദേനുതം മാണിക്യമകുടശോഭിത മാനിത ഗുണവൈഭവം മാണിക്യമകുടശോഭിത മാനിത ഗുണവൈഭവം പാർവതീ കുമാരം ഭാവയേ സതതം. ശരവണഭവ ഗുരുഗുഹ ശ്രീ പാർവതീ കുമാരം ഭാവയേ.
ആഹാ, അസലായി.
നാട്ടക്കുറിഞ്ചി നാട്ടക്കുറിഞ്ഞി.
ഇനിയിപ്പോ നമുക്കേ നേരെ മെലഡി പാട്ട് പാടിയാൽ മതി.
നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികേ, നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികേ, ഞാൻ രചിച്ച കവിതകൾ നിന്റെ മിഴിയിൽ കണ്ടു ഞാൻ വരാതെ വന്ന N Devi.
Beautiful, beautiful.
Thank you sir.